2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിൽ റെഡ് അലർട്ട് ഉൾപ്പെടെ പ്രഖ്യാപിച്ച കനത്ത മഴയ്ക്കുശേഷം ഇടവേളയെടുത്ത് വീണ്ടും കനത്ത മഴ തിരിച്ചെത്തുന്നു. സംസ്ഥാനം വീണ്ടും റെഡ് അലർട്ടിലേക്ക് നീങ്ങുകയാണ്. വീണ്ടും അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതയാണ് രൂപപ്പെടുന്നത്. തെക്കൻ ചൈനാ കടലിൽ രൂപപ്പെട്ട വുഡിപ്പ് ചുഴലിക്കാറ്റിന്റെയും ബംഗാൾ ഉൾക്കടലിൽ നിലവിലുള്ള ചക്രവാതച്ചുഴിയുടെയും സ്വാധീനത്താൽ അറബിക്കടലിൽ കാലവർഷക്കാറ്റ് കൂടുതൽ ശക്തി പ്രാപിക്കുകയാണ്. മറ്റന്നാളോടെ നിലവിലെ വടക്കുപടിഞ്ഞാറൻ കാറ്റ് പൂർണ്ണമായും പടിഞ്ഞാറൻ കാറ്റായി മാറി കൂടുതൽ ശക്തി പ്രാപിക്കും. ഇതോടെ കേരളം ഉൾപ്പെടെ കർണാടക, ഗോവ, മഹാരാഷ്ട്ര പശ്ചിമതീരത്ത് ശക്തമായ കാറ്റോടുകൂടിയ കനത്ത മഴയ്ക്കാണ് സാധ്യത. നിലവിൽ ഇന്ന് കണ്ണൂർ, കാസർകോട് ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ മറ്റന്നാൾ മുതൽ വിവിധ ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. വടക്കൻ കേരളത്തിലാണ് അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ റെഡ് അലർട്ട് നൽകിയിരിക്കുന്നത്. അടുത്ത ദിവസങ്ങളിൽ കനത്ത മഴയ്ക്കും ശക്തമായ കാറ്റിനും സാധ്യതയുള്ളതിനാൽ കൂടുതൽ ജാഗ്രത പാലിക്കണം. തീരദേശത്തും മലയോര മേഖലയിലും പ്രത്യേക ജാഗ്രത വേണം. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.